അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone 8137973856.
Varavoor ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി ചിങ്ങമൊന്ന് കർഷക ദിനം ആചരിച്ചു. വരവൂർ ഗ്രാമപഞ്ചായത്ത് വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രത്തിൽ നടന്ന പരിപാടിയിൽ കർഷകരെ ആദരിക്കലും ഉദ്ഘാടനവും ആലത്തൂർ MP K Radhakrishnan നിർവഹിച്ചു.
കർഷകരെ ആദരിക്കുക എന്നുള്ളത് നമ്മുടെ സമൂഹം മറന്നുപോയൊരു കാലഘട്ടത്തിലാണ് കർഷകരെ ആദരിക്കേണ്ടതിന്റെ ആവശ്യകത നമുക്ക് ബോധ്യപ്പെട്ടത്. കർഷകർ ചെയ്യുന്നതിനൊന്നും വില കൽപ്പിക്കാൻ ആരും തയ്യാറായി. അതുകൊണ്ട് തന്നെ കർഷകരും കർഷക തൊഴിലാളി എന്നൊക്കെ പറയുന്ന ആളുകളെ ആളുകൾക്ക് പുച്ഛമായി. എൻ്റെ അച്ഛനൊരു കർഷകനാണ്, എൻ്റെ അച്ഛനൊരു കർഷക തൊഴിലാളിയാണ് എന്ന് പറയാൻ മക്കൾ പോലും മടിക്കാറുണ്ട്, അല്ലേ? ഉണ്ടോ? ഇല്ലെന്ന് പറ, ഇല്ലെന്ന് പറയണം, ഉറപ്പിച്ച് പറയണം. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ തന്നെ അങ്ങനെയാണ്. നമ്മുടെ അച്ഛനും അമ്മയും പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മോൻ അല്ലെങ്കിൽ എൻ്റെ മോള് പാടത്തിറങ്ങാതെ, കൈക്കോട്ട് പിടിക്കാതെ, നെല്ല് അല്ലെങ്കിൽ ഞാറ് നടാതെ ജീവിക്കുന്നൊരു അവസ്ഥ ഉണ്ടാകും. ഞാനോ ഇങ്ങനെയായി, അല്ലെ? എങ്ങനെയല്ലേ പറയാ? ഞാനോ ഇങ്ങനെയായി, നീ അങ്ങനെ ആവരുത്. എന്തോ മോശമാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ള തോന്നലാണ് നമ്മളെ അങ്ങനെ പറയിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. കാരണം എന്താണ്? പണിയെടുക്കുന്നതും അല്ലെങ്കിൽ മനുഷ്യന് ഭക്ഷണം നൽകാൻ വേണ്ടി പണിയെടുക്കുന്നതാണ് ഏറ്റവും മഹത്തായ കാര്യം എന്നുള്ള സന്ദേശം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല, ആദ്യം മുതൽക്കേ കഴിഞ്ഞില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV Nafeesa മുഖ്യാതിഥിയായി പങ്കെടുത്തു. കൃഷി ഓഫീസർ K Vinesh Kumar ആദരിക്കുന്ന കർഷകരെ പരിചയപ്പെടുത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം P Sabira, block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VG Deepu Prasad, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ PK Yashodamani, ക്ഷേമകാര്യ standing committee chairman TA Hidayatullah, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Vimala Prahladan, block panchayat അംഗം പ്രീതി ഷാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Beevathukutty, VK Sethumadhavan, PS Pradeep, K Jisha, VT Sajeesh, സഹകരണ സംഘം പ്രസിഡന്റ് VG Sunil, പാടശേഖര സമിതി പ്രതിനിധി MK Muraleedharan, കാർഷിക വികസന സമിതി പ്രതിനിധി VA Dharman, CDS chairperson VK Pushpa, കൃഷി അസിസ്റ്റന്റ് KH Haripriya എന്നിവർ പങ്കെടുത്തു. തുടർന്ന് കാർഷിക മേഖലയിൽ വിവിധ വിഭാഗങ്ങളിൽ കഴിവ് തെളിയിച്ച കർഷകരായ മുതിർന്ന കർഷകനായ മുഹമ്മദ് KA, Ramakrishnan PK, KK Kumaran, Ummer KM, Sheeba MA, Adarsh UD, Hasanar KM, Shansa Parvan AS, Manikandan, Nila JLG group എന്നിവരെ ആദരിച്ചു. ചടങ്ങിൽ വയനാടിനായി പഞ്ചായത്ത് സമാഹരിച്ച 2 ലക്ഷം രൂപയും കുടുംബശ്രീ സമാഹരിച്ച 1.5 ലക്ഷം രൂപയും ഹരിതകർമ്മ സേന സമാഹരിച്ച 5000 രൂപയും പലകച്ചിറ പത്മനാഭൻ നൽകിയ 10,000 രൂപയും എംപി കെ രാധാകൃഷ്ണന് കൈമാറി. VCV news, Varavoor.